കപ്പയ്ക്ക് ഏകദേശം 900 വർഷം അല്ലെ 9000 വർഷത്തിൻ്റെ പഴക്കം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? ഇത് വന്നത് വേറൊരു രാജ്യത്ത് നിന്നാണ്. ഞാൻ ഒരു ക്ലൂ പറയാം. ഫുട്ബോളുകൾ ഒക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെ ഫുട്ബോൾ കൂടുതൽ കളിക്കുന്ന രാജ്യത്തിൽ നിന്നാണ് ഈ ഒരു കപ്പ നമ്മുടെ നാട്ടിലേക്ക് വന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് തിരുവിതാംകൂർ രാജ്യത്ത് വലിയൊരു ക്ഷാമം വന്നപ്പോൾ രാജാവ് വിശാഖം തിരുനാൾ രാമവർമ്മനാണ് ഈ വിരുദ്ധനെ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്തത്.
ചെയ്തത്.
അപ്പോൾ വന്ന ആ രാജ്യത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് നമുക്ക് കപ്പയുടെ കൂടെ ബീഫ് കിട്ടിയില്ല, മീൻകറി ഇല്ലായിരുന്നു. അതുകൊണ്ട് പാവയ്ക്ക തോരനും മുളക് ചമ്മന്തിയും തേങ്ങ അരച്ച ചമ്മന്തിയും കൂടെ വെച്ച് ഇന്ന് കപ്പയടിച്ചു.
DQ പറയുന്ന പോലെ ആഹാ എന്തൊരു അന്തസ്.
ഇതുപോലെ ഫുഡ് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്യണേ. Thank you for watching AK's Food Planet. Take care.